ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയത്, നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ എങ്ങനെ പെട്ടെന്ന് നമ്മൾ വളർത്തിയെടുക്കാം, നമുക്കൊരു 6 മാസം കൊണ്ട് എങ്ങനെ നമ്മൾ ഫ്രൂട്ടിങ് ആവും, അതിനെ ഒരു വീഡിയോ ചെയ്തു.
ഓ ഓ വളർത്താം.
പിന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെറൈറ്റി ഉണ്ടെന്നൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അന്ന് നമ്മൾ കുറേ പ്ലാന്റ് എടുത്തുകൊണ്ട് പോയി. പക്ഷേ ആ വീഡിയോ കണ്ട് നമുക്ക് വീണ്ടും കുറേ ഓർഡർ വന്നല്ലേ?
ആ വാ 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 വാ.
അപ്പോൾ അതിനാ അപ്പോൾ പിന്നെ നല്ല സന്തോഷം. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയോ, എങ്ങനെയുണ്ട്? കുറേ ഓർഡർ വന്നില്ലേ ഇപ്പോൾ?
ഒരാൾ വന്നു.
യെസ്. അപ്പോൾ ഇങ്ങനെ കുറേ ഓർഡർ വന്നത് നിങ്ങളെ ഈ സഹായിക്കുന്നത് അപ്പോൾ പിന്നെ നല്ലതാണല്ലേ? അപ്പോൾ നമുക്കിവിടെ പ്ലാന്റുകളെല്ലാം വിറ്റ് പോകുന്നുണ്ട്. അതുപോലെ നമുക്ക് ഗപ്പീസ് ഒക്കെ സെയിലായി പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ
സഹകരണം.
യെസ്, നിങ്ങളുടെ സഹകരണമാണ്. ഓക്കെ, അപ്പോൾ അവന് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഓർഡർ എടുക്കാൻ പോകുന്നത് ജസ്റ്റ് ഞാൻ നോക്കിയിട്ട് വരാം, നമുക്ക് എന്തൊക്കെ വേണമെന്ന് ഇപ്പോൾ നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓർഡർ പറയാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഞാൻ ഓർഡർ എഴുതിയാണ് വെച്ചിട്ടുള്ളത്. അമേരിക്ക, അപ്പോൾ അമേരിക്കൻ ബ്യൂട്ടി ഒരെണ്ണം, ആ അതൊരെണ്ണം.
ഒരെണ്ണം മതിയോ?
പിന്നെ മലേഷ്യൻ റെഡ് പേടിക്കണ്ട, നിങ്ങൾ നല്ല ഓർഡറാണ്. അമേരിക്കൻ ബ്യൂട്ടി ഒരെണ്ണം. പിന്നെ അടുത്ത് മലേഷ്യൻ റെഡ് 6 എണ്ണം. കേട്ടോ മലേഷ്യ, ഇതിൽ അമേരിക്കൻ ബ്യൂട്ടി ഏതാ അപ്പോൾ ചെയ്തല്ലേ? ആ പിന്നെ വേറൊരു കാര്യം, നമ്മൾ കൊറിയർ അയച്ച് തരാൻ പോകുന്നവർക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കയ്യിൽ.
ആ ആ
അപ്പോൾ ചെയ്ത് കാക്കാത്തത് കൊണ്ടു കൊടുക്കാറുണ്ടോ?
കായ്ക്കാത്തതാ?
ആ ഇല്ലല്ല, ആ കാച്ചത് മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ.
ഇല്ല, കായ്ക്കാറുണ്ടേ ഉള്ളൂ. ആ
അപ്പം നിങ്ങൾ പലർക്കും തോന്നുന്ന ഡൗട്ടായിരിക്കും നമ്മൾ പറ്റിക്കുകയാണോ. എന്താ അവിടെ നോക്ക്, പൂ നിൽക്കണുണ്ട്. നമ്മളിന്നാ ലാസ്റ്റ് അറുത്തവർക്ക് അതിൻ്റെ അവിടെ നിന്ന് പോകുന്നല്ലേ അപ്പച്ചാ?
ആ ഇത് കൊള്ളാം മക്കളെ. ഇത് കായോടെ
എവിടെ നമ്മൾ അറുത്ത് കഴിഞ്ഞാൽ അവിടെ എല്ലായിടത്തും നമുക്കിതുപോലെ നിറച്ച് പൂക്കൾ വരും. ഓക്കെ, ഇത് എന്തോ
അടുത്തതാണ്. ഇതിലൂടെ കായിരുന്നപ്പോഴും മുറിഞ്ഞു പോകുന്നത്.
ഓ അങ്ങനെ. ഓക്കെ, ഇവിടെ ഇപ്പം നമ്മൾ ഇന്നാൾ ലാസ്റ്റ് അറുത്തോണ്ട് പോയായിരുന്നല്ലേ ഈ കാ വന്നത് ഇതൊക്കെ.
ആ ആ
ഓക്കെ, അപ്പോൾ ഇതുപോലെ നിറച്ച് നമുക്ക് അറുത്തെടുത്ത് നമുക്ക് നിറച്ച് വരുന്നുണ്ട്. അപ്പോൾ പലോറ 7 എണ്ണം വേണോ ഇത്?
ഏഴെണ്ണോ?
പലോറ 7. അപ്പോൾ പലോറ 7 വേണം. നമ്മളെ മലേഷ്യൻ റെഡ് 6 വേണം. ആ മറ്റേ വിയറ്റ്നാം വൈറ്റ് അത് കുഴപ്പമില്ല, വേണ്ട, അതുണ്ട്.
പലവറ ഇത് ആ
വിയറ്റ്നാം വൈറ്റും ഉണ്ട്, അത് ഓർഡർ ഉണ്ട്, അത് നമ്മളതിൽ ഉണ്ട്. ഞാൻ വെട്ടിയെടുക്കണോ? അല്ല, അത് നിൽക്കണം, അതിൽ നിൽക്കുന്നത് നോക്ക്, അവിടെ താഴെ നിൽക്കണ.
എന്തൊരു ഇതിലില്ല, അതിൽ താഴെയല്ലേ ഉള്ളൂ, ഇതിലില്ല. ഇതിൽ അങ്ങ് ഇങ്ങനെ കിടക്കണ കണ്ടാ.
ഓക്കെ, ഓ ഇതല്ലേ. അപ്പോൾ ഇത് ഒരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ കുറച്ച് എടുക്കാമല്ലേ?
അല്ലെങ്കിൽ ഇതിൻ്റെ മണ്ടേ കൂടി കിടക്കല്ലേ മക്കളെ.
ഓ അങ്ങനെ.
വെട്ടിട്ടാ അത്.
ഓ വെട്ട് വെട്ട് വെട്ട്, മറ്റേ വെട്ട് വീഴാതെ വെട്ടിയാൽ കൈ നോക്കിക്കോ. ആ എൻ്റെ കൈ.
ആ
ഓക്കെ ഫ്രണ്ട്സ്, ലാസ്റ്റ് ഇന്നാൾ വന്നപ്പോഴും കുറേ മുള്ളൊക്കെ കൊണ്ട്.
ആ അത് കൊള്ളും.
അയ്യോ അയ്യോ, ഇതെങ്ങനെ ഇനി ഇപ്പുറത്തെടുക്കും ഇല്ലേ? ആ അന്ന് നിങ്ങൾ വീഡിയോ കണ്ടാണ് ഞാൻ കുറേ നേരം കിടന്ന് കരയണത് മുള്ള് കൊണ്ട് കൊണ്ട് കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഇതിന് 7 പീസാക്കാൻ തികയുന്നോ അല്ലേ പച്ചാ?
അയ്യോ.
തികയുന്നതാ, ഞാൻ വെട്ടി നോക്കട്ടെ, വേറെ വെട്ടണ നോക്കിയോ.
ഒരു ഉദ്ദേശം വെച്ച് മുടി വാ, എത്ര എങ്ങനെ എടുത്താ നിനക്ക് അയക്കാൻ സൗകര്യത്തിനായിട്ട്.
ആ ഇത് മതിയല്ലേ? എത്ര മതിയല്ല?
അയ്യോ, അത് അതിന് ആ മൂട് അറ് ജവന് ആദ്യം അറ്.
അവിടെയാ?
ആ.
അറുത്ത് വിടാനാ?
അതിനകക്കണ്ട. ആ, അതിനകത്താലും കുഴപ്പമില്ല.
ഓ, ഇവിടെ എല്ലാം അടുത്ത് വയ്ക്കാം. നമ്മളിതുപോലെ നിങ്ങൾ ഈ സൈഡാണ് കണ്ടാ ഇങ്ങനെ അറുത്ത് വിടാം.
ഓ.
പക്ഷേ കാല് നോക്കിക്കോ, കാലിൽ ഇനി ഇവിടെ ഇതുവഴി ഞാൻ നടന്നു പോകുമ്പോൾ വീണ്ടും ഈ മുള്ളു പൊത്ത് കയറും.
അത്ര ദൂരെ വെച്ച് അറുക്കാതെ അടുത്ത് വെച്ച് അങ്ങ് അറുത്ത് വിട്. ആ ആ.
മതിയാ?
അതവിടെ കിടക്കും, ചെയ്യില്ല.
ഇതാ ഒന്നായിട്ടുണ്ട്. അടുത്ത് ഈ ഒരു സൈസ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട്, പക്ഷെ മറ്റേത് കുറച്ചുകൂടെ പെട്ടെന്ന് അറന്നു പോകും അല്ലേ? ഇത് ആ
ഇത് അറ് വേറെ അറുക്കുമ്പോൾ മുറിക്കുമ്പം തന്നെ അറണം, അറുക്കണം, അല്ലെങ്കിൽ മാറിപ്പോവും.
അല്ലേ മാറിപ്പോവും അല്ലേ? നമ്മളിത് ഈ അറുത്ത് വയ്ക്കുന്ന ഈ ഒരു ഭാഗമാണ് നിങ്ങൾ നടാൻ വേണ്ടിയുള്ളത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് മൂട് വയ്ക്കേണ്ടത്.
മൂട് മൂട്
ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിപ്പോവും, തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളും ഇതുപോലെ നമ്മളിപ്പോൾ ചിലയിടത്ത് നിങ്ങൾ വീണ്ടും പുതിയ പ്ലാന്റ് നടുന്ന സമയത്ത് ഇതുപോലെ അറുത്ത് നടണോ അല്ലേ? നല്ലത് പച്ചാ.
ആ അറുത്ത് വയ്ക്കണത് ഇത് മാറിപ്പോകാതിരിക്കാൻ, ചിലപ്പം കൊണ്ടായിരിക്കും കൊണ്ട് നടണത്.
അല്ലാതെ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഇത് ഒന്നായിട്ട് എടുക്കാം, ഇവിടെ നറുത്ത് കൊടുക്കാം അല്ലേ?
അത് രണ്ടിനും വരുമോ? ആ. ആ.
അന്നേരം ഒന്നായിട്ട് അങ്ങനെ ഇരിക്കട്ടല്ലേ അത്. അത് ഞാൻ ഏഴെണ്ണൂല്ലേ നേരത്തെ ഇത് പറഞ്ഞേ?
അത് ചെറുത് കണക്കാക്കണം.
അപ്പോൾ മൂന്നായ നാലായല്ലേ ഇത്? അല്ല, അപ്പോൾ ഇനി അപ്പം ഞാൻ നേരത്തെ എത്ര പലവറ എത്ര പറഞ്ഞേ?
ഇനി ഇതിന് വേണ്ടി
ഇതാ ഇല്ലേ?
ഓ, അങ്ങൊരെണ്ണം കിടക്കുന്നുണ്ട്. അതിന് അതിൻ്റെ കൊണ്ടേ കൂടി കിടക്കുകയാണ്.
ആ, പലവറ 7. അപ്പോൾ ഇനിയിപ്പോൾ 4 നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാം, ഇനി വേറെ മൂന്നെണ്ണം കൂടെ വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓ പലവറ മൂന്നെണ്ണം കൂടെ മതി.
മൂന്നെണ്ണം കൂടി മതിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇങ്ങനെ നമ്മളതിന്ന് മേടിക്കുന്നവർക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി പറയുന്നു. കാരണം അപ്പൂപ്പനിപ്പോൾ പശു കുളത്തെ കൊണ്ടുവന്നാൽ ഇപ്പോൾ പശുവൊന്നും ഇല്ലല്ലേ അപ്പച്ചാ?
ഇല്ല.
ഇല്ല അപ്പച്ചൻ. അപ്പോൾ ഇതൊക്കെയാണ് അപ്പച്ചൻ്റെ ഇപ്പോഴത്തെ ജീവിത മാർഗം കൂടെ അല്ലേ അപ്പച്ചാ? ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അഗാധമായ നന്ദി ഞാൻ പറയുന്നു. അപ്പൂപ്പനും പറയുന്നു. അപ്പൂപ്പയുടെ ജോലിയിലാണ്, എന്നാലും അപ്പൂപ്പൻ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് വരുമ്പോൾ ഇനി ഞാൻ ബാക്കി അറുത്തോളാം. ഇത് വീണ്ടും കൂടുതലായിപ്പോയല്ലേ അപ്പച്ചാ?
അവിടെ ഇരിക്കുക, മക്കളെ വേണമെങ്കിൽ കൊണ്ടാടും.
ഞാൻ കിടന്നാ സ്ഥലമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ
ഇത് അവിടെ വെച്ച് മുറിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അത് ആ കയറി പിടിച്ചാൽ അങ്ങ് അറുത്ത് കളയാൻ.
ഇതാ
ഇതിൽ ഇവിടെ വെച്ച് അങ്ങ് വെട്ടിക്കളാം. ഇവിടെ വെച്ച് വെട്ടണ്ടി.
അല്ല, അത് നമുക്ക് അർത്ഥം എടുക്കുമ്പോൾ ബാക്കി അഡ്ജസ്റ്റ് ചെയ്ത് അവരെടുത്തോളൂല്ല.
വാ വാ.
ഓക്കെ, അത് ബാക്കി വറുത്ത് കളയുമ്പോൾ കറക്റ്റ് ആവൂലല്ലേ? അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ കറക്റ്റ് ആവുന്നില്ലെങ്കിൽ ഞാൻ സെറ്റാക്കാം.
ഇതെവിടത്തേക്ക്?
ഇത് ഗോയിങ് ടു എവിടെ? തമിഴ്നാട് കോയമ്പത്തൂരാണ് ഇത് പോകുന്നത്.
ഓക്കെ, ഇനി പല പറയാ പച്ചാ. അല്ല, പല പറയല്ലേ ഇത്? അതായല്ലേ 1 2 3 4 5 6 7 8. ഇതെങ്ങനെ എട്ടെട്ടൊക്കെ ആക്കാന്നല്ലേ? ഇത് അറക്കണോ? വേണ്ട, അറക്കല്ലേ? അല്ല, എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റൂല.
ആ, അറുത്തിട്ട് അത് എടുക്കണോ?
ഇത് അറക്കാട്ടാ ഇങ്ങനെ വേണ്ട അല്ലേ?
അങ്ങനെ ഇരിക്കട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ.
ആ, ഇപ്പോൾ 1 2 3 4 5 6 7 8 9. ഓക്കെ, അത് പറഞ്ഞാൽ നമുക്കിത് രണ്ടും കൂടെ കണക്കാക്കിയത് അപ്പം ഒന്നാവും. ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്.
ആ ആ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മലേഷ്യൻ റെഡ്.
ഇത് മലേഷ്യനാ?
അപ്പോൾ നമ്മളിപ്പോൾ ഒന്നെടുക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി അടുത്ത് നമ്മൾ വേറെ വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ശരി, ഞാൻ പാക്ക് ചെയ്യും.
ആ ആ ആ
ഇനി മറ്റേ കൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ എനിക്ക്? ആ, പിന്നെ അതും കൂടെ ഞാൻ കാണിക്കാം. അതാണ് ആ ഗ്രാഫി ഒന്ന് നോക്കുക. ഇനി അടുത്ത് നമ്മൾ അടുത്ത പ്ലാന്റ് എടുക്കാൻ പോകണം. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള പല അല്ലേ? അപ്പോൾ ഇത് പുറത്ത് മുള്ളു വരും അല്ലേ?
ആ ആ ആ
ഇതിൻ്റെ ഫ്രൂട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഫ്രൂട്ട് നമ്മൾ ഇതാണ് ഫ്രൂട്ട്. ഇത് കുറച്ചുകൂടെ സൈസ് നോക്കിയല്ലേ അപ്പച്ചാ?
ആ കുറച്ച് സൈസാവും.
അപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ എങ്ങനെ നല്ല മധുരം ഉണ്ടല്ലേ അത്?
മധുരമുണ്ട്, നല്ല മധുരം.
ഓ, മധുരം നമ്മൾ ഏറ്റവും കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ എല്ലാ ഇപ്പോൾ എക്സാമ്പിൾ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഏറ്റവും മധുരമുള്ളത്
ആ, ഇത് തന്നെ കലവറ.
പലോറ തന്നെയാണ്. ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് പലോറ, അതുകൊണ്ടാണ് ഇതിന് ഇത്ര ഓഫർ വരുന്നല്ലേ ആൾക്കാർ.
പലവറ കലവറ പലവറ. ആ, ഇതെത്ര എണ്ണം വേണം മക്കളെ?
ഇതല്ലേ നില്ല, എടാ ഇതൊന്ന് പിടിച്ചോ, അതിനെ നോക്കട്ടെ. ഓ, അത് ഇതിപ്പം ഇത് അമേരിക്കൻ ബ്യൂട്ടി അല്ലല്ലേ? ഇത് മലേഷ്യൻ റെഡ് അല്ലേ?
ഇത് Malaysian red.
Malaysian red R
ഇത് എത്ര എണ്ണം?
മൂന്നെണ്ണം, നാലെണ്ണത്തിന്, ആ മൂന്നെണ്ണത്തിനല്ലേ?
1 2 മൂന്നെണ്ണം.
ഓക്കെ, അപ്പോൾ ഇത് മൂന്നെണ്ണം.
ഇതും കൂടി അറുത്താലാണ്
ഓ, അതും കൂടെ അങ്ങാറ്.
രണ്ടെണ്ണത്തിനും കണക്കാക്കി ഇറക്കാം.
ആ, അപ്പോൾ അതില്ലേ ഇത് അത് എടുക്കണ്ട, അത് കട്ടിയാ, അത് ഉണങ്ങിയ
എന്നാ പിന്നെ വേണ്ട, നല്ല നോക്കി എടുത്താൽ മതി. ഇതാ ഇവിടെ ഒന്ന് 1 2.
ഓ, അത് കുഴപ്പമില്ല. ആ,
ഇനി എത്ര എണ്ണം വേണം?
അത് മൊത്തം ആറെണ്ണം വേണം. ഒന്ന്,
ഇത് മുറിച്ച്
ഓക്കെ.
മുറിക്കാതുണ്ടോ മക്കളെ?
ഇതിന് അറുത്ത് വിട്ടു കൊടുക്കണം നല്ലതാണല്ലേ? അപ്പം വീണ്ടും അടുത്ത ആളൊന്ന് കാ പെട്ടെന്ന് വരും.
ആ, പെട്ടെന്ന് വരും.
ഓക്കെ,
ഇനി എത്ര എണ്ണം വേണം?
ഇപ്പോൾ ടോട്ടൽ ആറെണ്ണം വേണം. ഇപ്പോൾ രണ്ടെണ്ണം, അതിന് നാലെണ്ണം. കൈ നോക്കി ഇട്ട് കൊടുക്കും. ഓക്കെ, അയ്യോ ഇത് ഇത്ര വലുതായി പേടിച്ചാ പാക്ക് ചെയ്യാൻ പാടാ.
അല്പം വലുതായി വെട്ടി
അതുകൊണ്ട് ഇത് നിങ്ങൾ കാണുന്നവർ നമ്മൾ വിചാരിക്കും നമ്മൾ നിങ്ങൾക്ക് വലുത് തരാതിരിക്കാൻ വേണ്ടിയെന്ന്. അങ്ങനെയല്ല, പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ അത് ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും എടാ വേരുണ്ട് അതിൽ വിത്ത് വേർ യാ.
ബാക്കി അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി മക്കളെ.
ഓക്കെ എടാ, ആഫിയെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു. അപ്പോൾ പെട്ടെന്ന് ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസുകൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇത് ഓർഡർ ചെയ്യാം. അപ്പോൾ ഓർഡർ ചെയ്യാനുള്ള വളരെ വേഗം ഓർഡർ ചെയ്യാം. പിന്നെ ഈ വീഡിയോസ് കണ്ട് എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യുമ്പോൾ പിന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയുള്ള നമ്പർ പറഞ്ഞുതരാം, 9809806874. പിന്നെ നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്ന് മേടിക്കാം. കീഴാറുമാണ് എൻ്റെ അപ്പൂപ്പൻ്റെ പ്ലേസ്. ഇവിടെ വന്ന് ഡയറക്റ്റ് മേടിക്കാം. അപ്പൂപ്പനെ വിളിക്കാനുള്ള നമ്പർ എന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. തുടർന്ന് നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒത്തിരി സാധനങ്ങൾ മേടിക്കുക. This is Arun signing out. Bye bye.